ചേച്ചിയുടെ വീടിന്റെ ഹൗസ് വാമിംഗ് ആണ് കേട്ടോ. അല്ലേ ഗൈസ്, അമ്മയുടെ മുഖത്ത് എന്തെന്നില്ലാത്ത സന്തോഷം. അമ്മയുടെ ആ- അമ്മ ഇത്ര ചിരിച്ച്. Hello guys, welcome to my channel. അപ്പോൾ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്റെ ചേച്ചിയുടെ വീടിന്റെ ഹൗസ് വാമിംഗ് ആണ് കേട്ടോ. അപ്പോൾ ചേച്ചി എന്ന് പറയുമ്പോൾ മാമന്റെ മോളുടെ വീടിന്റെ ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ വീടും വീട്ടിലത്തെ ആൾക്കാരെയും വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഈ വീഡിയോയിൽ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യണം. ചേച്ചിയുടെ വീടിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. സൈഡിലായിട്ടൊരു കിണർ വന്നിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ നിന്നുള്ള ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ. ആ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ കിച്ചണിന്റെ ഒരു ഇത് വരുന്നത്. ഫ്രണ്ടിലേക്കാണ് വിൻഡോ വരുന്നത്. പിന്നെ ഇതാ ഫ്രണ്ടിൽ തന്നെയായിട്ട് ഒരു കുഞ്ഞി തുളസി തറയുണ്ട് കേട്ടോ. കുഞ്ഞിതെന്ന് വെച്ചാൽ ഭയങ്കര കുഞ്ഞി, നല്ല ക്യൂട്ടായിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ പിന്നെ ഇവിടെ രണ്ട് ചെയർ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇരിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഒന്ന് ഇരുന്നിട്ട് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ഇതാ നമ്മൾ വീടിന്റെ ഉള്ളിലേക്ക് നമ്മൾ കയറാൻ പോവാണ് കേട്ടോ. ഉള്ളിലത്തെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇതാ നേരെ നമ്മൾ കയറി ചെല്ലണത് ഒരു സോഫ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഒരു ചെറിയ ടീപ്പോയ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സോഫയുടെ കോർണറിൽ വന്നിട്ട് ഇങ്ങനെ ഗ്ലാസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുള്ളിൽ നിറയെ ഗോലി പല കളറിലുള്ള സ്റ്റോൺ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നിങ്ങളിത് കാണാനില്ലേ ഗൈസ്, അമ്മയുടെ മുഖത്ത് എന്തെന്നില്ലാത്ത സന്തോഷം. അമ്മയുടെ അമ്മ ഇത്ര ചിരിച്ച് കാണുന്നത് വല്ലപ്പോഴൊക്കെയാണ് കേട്ടോ. അത് ഭയങ്കര സന്തോഷമായിരുന്നു. അമ്മയുടെ കുട്ടിക്കാലത്തുള്ള ആൾക്കാരെയും അമ്മയുടെ ചേട്ടന്മാരെയും, അതായത് അമ്മയുടെ ആങ്ങളമാരുടെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പം അമ്മ അവിടെ ഇരിക്കുന്ന ഇരുന്ന് വർത്താനമൊക്കെ പറയുമായിരുന്നു. അത് കഴിഞ്ഞ് ഇതാ നമ്മുടെ വാതിലിന്റെ അവിടെ തന്നെയായിട്ട് നമ്മൾ കയറുന്നിടത്ത് തന്നെയായിട്ട് നമ്മുടെ ചേച്ചി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ, എല്ലാവരെയും welcome ചെയ്യാനായിട്ടും കാര്യങ്ങൾക്കായിട്ട്. അപ്പോൾ കുറേ ചേച്ചിയുടെ ആൾ കസിൻ, കുറേ കസിൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു ഈ ഒരു ഫംഗ്ഷൻ വന്നിട്ട്. അപ്പോൾ അത് എല്ലാവരെയും welcome ചെയ്യാൻ ചേച്ചി ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ടിന്റെ ഒരു സൈഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ. വന്നിട്ട് ഈ ഒരു ഏരിയയിൽ ഇതാ ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. കുറേ ഉണ്ണിക്കണ്ണന്റെ വിഗ്രഹങ്ങളും കുഞ്ഞു കുഞ്ഞു ഉണ്ണിക്കണ്ണനെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
വീടിൻ്റെ ഉള്ളിൽ അത്യാവശ്യം ആളുകളുള്ള കാരണം തന്നെ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എല്ലാവരും നമ്മളെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഫോണും കൈ പിടിച്ച് അങ്ങനെ അതിൽ കൂടെ ഇതിൽ കൂടെയൊക്കെ പോകുമ്പോൾ പിന്നെ നമുക്കറിയുന്ന ആളുകൾ, അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് സൈഡായിട്ട് നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ ദാ കിച്ചൺ വന്നിട്ട് ഇങ്ങനെയാണ്. കിച്ചണിൻ്റെ ഇവിടെ നിന്ന് ഹാളിലേക്ക്, അതായത് ഡൈനിങ് ഡൈനിങ് ഏരിയയിലേക്കായിട്ട് ഇങ്ങനെ ഒരു ഓപ്പൺ ഏരിയ ഉണ്ട് കേട്ടോ. അവിടെ വന്നിട്ട് ഇങ്ങനെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കിച്ചൺ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചണും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കിച്ചണിൽ നിന്നുള്ള ഹാളിലേക്കുള്ള ആ ഒരു ഇതെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ദാ ഇവിടെയാണ് കേട്ടോ നമ്മൾ വാഷ് ചെയ്യുന്ന സ്ഥലം. അപ്പോൾ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിയുന്നുണ്ട്. അത് ഓരോരുത്തരെ കാണുമ്പോൾ സംസാരിക്കാൻ നിൽക്കുമ്പോൾ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇവിടുത്തെ ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സദ്യയായിരുന്നു കേട്ടോ. അടിപൊളി സദ്യയായിരുന്നു. ആ സദ്യ കൊടുക്കണമെന്ന് വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചും കൂടെ പോയിട്ട് വേണം കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഈ ഒരു കിച്ചൺ വന്നിട്ട് നമ്മുടെ ഗ്യാസ് ഗ്യാസ് സ്റ്റവ് ഉള്ളത് അപ്പുറത്തും ഇവിടെ സാധാ ഒരു അടുപ്പൊക്കെ വെച്ചിട്ടുള്ള ഒരു, പിന്നെ അവിടെ നിന്ന് പുറത്തേക്ക് ഇങ്ങനെയാണ് കേട്ടോ. അവിടെയൊക്കെ കുറച്ച് സ്പേസ് ഉള്ളൂ കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്പേസ് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ. പിന്നെ ഇവിടേക്ക് കിടക്കുന്നു. പിന്നെ അവിടെ സൈഡിലായിട്ടൊരു കോണി, പിന്നെ ഹാള്, ഈ സൈഡിലായിട്ട് കോണിയുണ്ട് കേട്ടോ. സ്റ്റെപ്പ് സ്റ്റെയർകേസ്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഹാള്, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് റൂം, അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ റൂം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ ദാ ഈ സ്റ്റെപ്പൊക്കെ കയറി ചെന്നാൽ മുകളിൽ കുറേ പെയിൻറ്റിൻ്റെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഓപ്പൺ ചെയ്തിട്ടിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ചേച്ചിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. കാരണം സ്വന്തമായിട്ട് ഒരു വീട് വെക്കുകയെന്ന് പറഞ്ഞാൽ അതെല്ലാവരുടെയും ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും കേട്ടോ. എനിക്കും അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് കേട്ടോ. സ്വന്തമായിട്ട് നമ്മുടെ കാശ് കൊണ്ട് ഒരു ചെറിയൊരു വീടാണെങ്കിലും അത് വെക്കുകയെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര എന്താ പറയുക, ഒരു പ്രത്യേക ഒരു സുഖമായിരിക്കും ആ ഒരു വീട്ടിൽ കിടക്കുക. അപ്പോൾ ചേച്ചിക്കൊരു വീട് കിട്ടിയതിൻ്റെ സന്തോഷം നമുക്കുണ്ട് കേട്ടോ. അത് മാത്രമല്ല കേട്ടോ, നമ്മൾ വല്ലപ്പോഴാണ് നമ്മുടെ കസിൻസിനെ എല്ലാവരും ഒരുമിച്ച് കാണുന്നതും സംസാരിക്കുന്നതും. കാണുമ്പോൾ സംസാരിക്കുക അത്രയൊക്കെ തന്നെയുള്ളൂ. ഫോൺ വിളിച്ചിട്ട് അങ്ങനെ കസിൻസായിട്ട് സംസാരിക്കുക അങ്ങനത്തൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ചേച്ചിയുടെ വീടും പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിൽ പോകാൻ പോവാണ്. അപ്പോൾ ചേച്ചിയുടെ വീടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.